എറണാകുളം പെരുമ്പാവൂർ കൂവപ്പടിയിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം രൂക്ഷമാകുന്നതായി പരാതി. സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യുന്നവരെ കയ്യേറ്റം ചെയ്യാനും ഭീഷണിപ്പെടുത്താനും ശ്രമങ്ങൾ നടക്കുന്നതായും ആരോപണമുണ്ട്. അധികൃതരെ അറിയിച്ചിട്ടും നടപടിയൊന്നും എടുത്തില്ലെന്നും നാട്ടുകാർ പറയുന്നു.
പെരുമ്പാവൂർ കൂവപ്പടി പഞ്ചായത്തിൽ തോട്ടക്കാട്ടിൽ പാടശേഖരത്തിന് സമീപം മദ്യപാനവും തുടർന്ന് നാട്ടുകാരെ ശല്യപ്പെടുത്തുന്നതും പതിവാകുന്നതായാണ് പരാതി ഉയർന്നിട്ടുള്ളത്. പഞ്ചായത്തിലെ ആളൊഴിഞ്ഞ പറമ്പുകളിൽ രാപകലെന്നില്ലാതെ മദ്യപാനവും ലഹരി ഉപയോഗവും നടക്കുന്നതായി നാട്ടുകാർ പറയുന്നു. വയലുകളിലും പറമ്പുകളിലുമെല്ലാം ഉപേക്ഷിച്ച മദ്യക്കുപ്പികളും ഭക്ഷണ അവശിഷ്ടങ്ങളും മാലിന്യ പ്രശ്നവും സൃഷ്ടിക്കുന്നുണ്ട്. ഇതുമൂലം സ്ഥലമുടമകൾക്ക് കൃഷിയിറക്കാൻ പോലും ആകുന്നില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. വയലുകളുടെ മധ്യത്തിലൂടെയുള്ള തോട്ടിൽ പായലും മാലിന്യങ്ങളും നിറഞ്ഞ നീരൊഴുക്കില്ലാതെയായി എന്ന് കൃഷിക്കാരനായ മണി കൈതക്കോട് പറയുന്നു.
കഞ്ചാവ്, മയക്കുമരുന്ന്, മദ്യം, കുടി, ചീട്ടുകളി, രാവും പകലും ഒറ്റ ചെറുപ്പക്കാരും പണിക്ക് പോവാതെ വീട്ടിലുള്ള സ്ത്രീകൾ പണിക്ക് പോകുന്ന തക്കം നോക്കി അവർ വന്നിരുന്ന് രാത്രിയല്ല പകലില്ലാത്ത രീതിയിൽ കുടിയും ചീട്ടുകളിയാണ്. ഇത് കൂവപ്പടി പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരോ മെമ്പറോ പോലീസോ എക്സൈസുകാരോ ആരും വന്ന് അന്വേഷിക്കുന്നില്ല. ഇവിടെ ആർക്കും പറയാൻ പേടിയാണ്. കാരണം എല്ലാവരെയും അവർ ഭീഷണിപ്പെടുത്തി ഇരുത്തിയേക്കാം. ഇവിടെയുള്ള നാട്ടുകാർ വെറുതെ നടക്കുന്നവരാണ്. അവരുടെ കൃഷി സ്ഥലങ്ങളിലാണ് ഈ കണ്ണി കണ്ട വേസ്റ്റും കുപ്പിയും പാട്ടയും ചാക്കും പേപ്പറുകളും കൊണ്ടുവരുന്നത്.
സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യുന്നവരെ കയ്യേറ്റം ചെയ്യാനും ഭീഷണിപ്പെടുത്താനും ശ്രമങ്ങൾ നടക്കുന്നു. പഞ്ചായത്ത്, പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ നിരീക്ഷണം ശക്തമാക്കണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ജനം, കൊച്ചി.